ഇനി നമുക്ക് ഒരു അടിപൊളി ചക്ക വെച്ചിട്ടുള്ള ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്ക് ഈ ചക്ക ഒന്ന് നേരാക്കി എടുക്കണം. ആ ഒരു സമയത്ത് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഈ ഒരു ചക്ക നേരാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു പ്രോസസ്സൊക്കെ ഒന്ന് ചെയ്തിട്ട് വരിക. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പൊ നമ്മുടെ ചക്ക സീസണും മാങ്ങ സീസണും ഒക്കെ ആയി. നമുക്ക് സുലഭമായിട്ട് ഇപ്പൊ ചക്കയും മാങ്ങയൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ചക്ക കൊണ്ടുള്ള ഒരു സ്നാക്സ് ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പൊ നല്ല പഴുത്ത ചക്ക തന്നെ വേണം. ഒരുപാട് അങ്ങനെ കുഴഞ്ഞ പോലത്തെ ചക്കയും പാടില്ല. നല്ല മധുരമുള്ള ചക്ക തന്നെ എടുക്കുക. ഇപ്പൊ ചക്ക ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്തോളൂ. നല്ല അടിപൊളി പഴുത്ത ചക്ക തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല മധുരം ഉണ്ടായിരുന്നു. അതുപോലത്തെ കുറച്ച് മധുരമുള്ള കുറച്ച് പഴുത്ത ചക്ക തന്നെ എടുക്കുക. അപ്പൊ അത്യാവശ്യം നല്ല മധുരമുള്ള ചക്ക തന്നെയാണ്. ഇത് നമുക്കിതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ ചക്കയൊക്കെ ഇതാ വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മൈദമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഏകദേശം 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ചക്കയിലൊക്കെ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ 1 ടീസ്പൂൺ പഞ്ചസാര മതിയാവും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിന്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പ സോഡ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ കൂടെ നമുക്കിനി ഒരു 2 ടീസ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ ഒരു ഇഡ്ഡലി മാവിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഞാനിതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് വരാം. അപ്പൊ അധികം കട്ടയൊന്നും കെട്ടാണ്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. അപ്പോൾ അതെന്താന്നുള്ളത് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ പഴംപൊരിന്റെ അതേ രീതിയിലാണ് നമ്മൾ chakkapori ഉണ്ടാക്കാൻ പോകുന്നത്. പഴത്തിന് പകരം നമ്മൾ ചക്കയാണ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ബാറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചക്ക പീസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഒരുപാട് ഇങ്ങനെ ചെറിയ പീസാക്കരുത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടുള്ള ചക്കച്ചോളയാണ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പീസാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ചെറിയ പീസൊക്കെ ആവുമെങ്കിൽ ഈ ഒരു രീതിക്ക് എടുക്കുക. ഒരുപാട് ചെറിയ പീസാക്കി എടുക്കരുത്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ബാറ്ററിലിട്ടിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതാ നമ്മുടെ ചക്ക പീസസ് ഒക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിലിട്ടിട്ട് നമ്മുടെ ആ ഒരു മാവിലേക്ക് മുക്കിയെടുത്തിട്ട് എണ്ണയിലൊക്കെ ഒന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊന്ന് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു പീസ് ഇങ്ങനെ നമ്മുടെ ആ ഒരു മാവിലേക്ക് മുക്കി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചക്കയൊക്കെ ഒന്ന് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് വൈകുന്നേരം സ്നാക്സിനൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ പൂട്ടിയ സമയമാണല്ലോ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യുവാനേ. അതുപോലെ വീഡിയോസ് ഒക്കെ കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. അപ്പൊ മറ്റുള്ളവരിലേക്ക് എത്താനും നമുക്ക് കുറച്ചും കൂടി ഒരു റീച്ച് കിട്ടാനും കൂടി അത്യാവശ്യമായതുകൊണ്ടാണ് നമ്മുടെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ chakkapori റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ പീസും ആ ഒരു മാവിലേക്ക് മുക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ചക്കയൊക്കെ ഇതാ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 10 ചോള ഉണ്ടെങ്കിൽ തന്നെ, ചക്കച്ചോള ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് കൂടുതലാക്കി ഈ ഒരു chakkapori ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഈ ഒരു ചക്ക വെച്ചിട്ടുള്ള chakkapori റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.